കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിനെയും മറ്റ് നേതാക്കളെയും ക്രൂരമായി മർദ്ദിച്ചവരെ പിടികൂടുന്നതിൽ പോലീസ് അലംഭാവം കാണിക്കുന്നതായി ഡീൻ കുര്യാക്കോസ് എംപി ആരോപിച്ചു. സിപിഎമ്മിന്റെ താൽപര്യമാണ് പോലീസ് സംരക്ഷിക്കുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതുവരെ ശക്തമായ പോരാട്ടം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നെല്ലിക്കുഴിയിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അലി പടിഞ്ഞാറച്ചാലിയിൽ, അജീബ് ഇരമല്ലൂർ, സലീം പേപ്പതി എന്നിവരെ ക്രൂരമായി മർദ്ദനത്തിനിരയാക്കിയത് സംബന്ധിച്ച അന്വേഷണം പോലീസ് ലാഘവത്തോടെയാണ് കാണുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് അലംഭാവം കാണിക്കുന്നത്. പ്രതികളെ പിടികൂടുന്നതുവരെ കോൺഗ്രസും യുഡിഎഫും ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
മൃഗീയമായ ഒരു മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ചികിത്സാ റിപ്പോർട്ടുകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അതിനെ ഏറ്റവും ലാഘവ ബുദ്ധിയോടുകൂടി നിസാരവൽക്കരിച്ചാണ് പോലീസ് സംവിധാനം എടുത്തിരിക്കുന്നത് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ കൊടും ക്രിമിനൽസായിട്ടുള്ള ഗുണ്ടകളെ, അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസ് അമാന്തം വിചാരിക്കുന്നത് സിപിഎമ്മിന്റെ കൽപ്പനയനുസരിച്ചാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. സിപിഎം നേതാക്കന്മാർ പറയുന്നിടത്ത് ഏറാമൂളികളായി കേരളത്തിലെ പോലീസ് മാറിയതിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അലി പടിഞ്ഞാറച്ചാലിനെ സിപിഎം നിയോഗിച്ച ഗുണ്ടകളാണ് മൃഗീയമായി മർദ്ദിച്ചതെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. വകവരുത്താനായിരുന്നു ശ്രമമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഞായറാഴ്ച നവകേരള സദസ്സ് കോതമംഗലത്ത് നടക്കാനിരിക്കെയാണ് സംഭവങ്ങളുണ്ടായത്. അക്രമം നടത്തിയ ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിലാണ് കേസെടുത്തിരിക്കുന്നത്.
ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കാണുകയാണ്. തീർച്ചയായും ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ പ്രതികരണം ഉണ്ടാകും, നിയമപരമായ പ്രതികരണം ഉണ്ടാകും. ഞാൻ ഡിവൈഎസ്പിയുമായി ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം ഉൾപ്പെടെ, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ്. അതൊന്നും ശരിയല്ല. എന്തായാലും ഈ കാര്യത്തിൽ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകും. ശ്രീ അലി പടിഞ്ഞാറേച്ചാലിനെയും അജീവിനെയും സലീമിനെയും ഒക്കെ മർദ്ദിച്ച ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്നീ ഘട്ടത്തിൽ അറിയിക്കുന്നു.
KCV news, Kothamangalam.